Kasargod ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കാനായി കൊണ്ടുവന്ന അരക്കോടി രൂപ കവർന്ന കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആസൂത്രിത കവർച്ചയെന്നാണ് പ്രാഥമിക നിഗമനം. കർണാടക കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കാസർഗോഡ് നിന്നും ജോസഫ് ചേരുന്നു. ജോസഫ്, ഉപ്പളയിൽ ഇ- ഇന്നലെയാണ് എ ടി എമ്മിൽ നിറയ്ക്കാനായി കൊണ്ടുവന്ന അരക്കോടി രൂപ ആ, കവർന്നത്. ആ, അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, ഇന്നലെ ഉച്ചയോടെയാണ് ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കാനായി വാഹനത്തിൽ കൊണ്ടുവന്ന അൻപത് ലക്ഷം രൂപ പട്ടാപ്പകൽ മോഷ്ടിച്ചത്, കവർച്ച ചെയ്തത്. ഈ കേസിൽ ഇപ്പോൾ കർണാടക കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ദേശീയപാതയ്ക്കരികിൽ ഈ വാഹനം നിർത്തിയിട്ട സമയത്ത് ഇതിന്റെ ഗ്ലാസുകൾ തകർത്ത് സീറ്റിന്റെ മധ്യഭാഗത്തായിട്ടുണ്ടായിരുന്ന അൻപത് ലക്ഷം രൂപയടങ്ങുന്ന ബാഗ് വ്യക്തി കവർന്നുകൊണ്ട് പോവുകയായിരുന്നു. മുംബൈയിലുള്ള സ്വകാര്യ ഏജൻസിയാണ് ഈ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്നത്. ഡ്രൈവറും ജീവനക്കാരും മാത്രമാണ് ഈ ആ സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നത്. ഡ്രൈവർ മാത്രമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. മറ്റൊരാള് പണം നിറയ്ക്കാനായി എ ടി എമ്മിലേക്ക് കയറിയ സമയത്താണ് ഈ ഈ ഡ്രൈവറെ ആക്രമിച്ച് ഈ വാഹനത്തിന്റെ ചില്ലൊക്കെ തകർത്ത് ഇദ്ദേഹം പണവുമായി മുങ്ങിയത്. ഈ കേസിൽ ഇപ്പോൾ അടിമുടി ദുരൂഹതകളാണ് നിറഞ്ഞു നിൽക്കുന്നതെന്നാണ് പോലീസിന്റെ ആരോപണം. ഇത് ആസൂത്രിതമായിട്ടുള്ള ഒരു കവർച്ച കവർച്ചയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഈ കേസിൽ ഇപ്പോൾ ബാഗുമായി കടന്നു കള കടന്നു കളയുന്ന ഒരാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ആരാണ് കവർച്ച നടത്തിയതെന്ന് വ്യക്തമല്ല. അതുകൊണ്ട് ഈ കർണാടക ബോർഡർ കേന്ദ്രീകരിച്ച്, മഞ്ചേശ്വരം ബോർഡർ കേന്ദ്രീകരിച്ച് പോലീസ് ഇന്നലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇത് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് അൻപത് ലക്ഷം രൂപയിലധികം കൊണ്ടുവരുമ്പോൾ സുരക്ഷാ ജീവനക്കാരൻ വേണം. പക്ഷെ ഇത് ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. വളരെ കുറച്ച് കാലങ്ങളായിട്ട് ഇത്തരത്തിലാണ് ഈ സ്വകാര്യ കമ്പനി പ്രവർത്തിക്കുന്നതെന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. സാധാരണ പണമടങ്ങുന്ന ബാഗ്, ക്ഷമിക്കണം, പണമടങ്ങുന്ന വാഹനം അതിന്റെ ചില്ലുകൾ, എല്ലാ വശങ്ങളിലുമുള്ള ചില്ലുകൾ കമ്പിയുടെ, ഇരുമ്പ് കമ്പിയുടെ ഗ്രില്ലുകൾ ഉപയോഗിച്ച് പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്, സംരക്ഷിക്കാറുണ്ട്. പക്ഷേ ഇത് ഈ ഈ പണമടങ്ങിയ ആ ബാഗ് വെച്ചിരുന്ന ഭാഗത്ത് രണ്ട് ചില്ലുകൾ, ഗ്രില്ലുകൾ വെച്ചിരുന്നില്ല. ഇത് വളരെ ആസൂത്രിതമായിട്ടാണ് ഈ ഗ്രില്ലുകൾ ഒഴിവാക്കിയതെന്നാണ് ഇവർ പറയുന്നത്. ഈ ഈ ഡ്രൈവറുടെ മൊഴി പ്രകാരം ഈ ചില്ല് ഗ്രില്ലുകൾക്ക് കേടുപാട് പറ്റിയത് കൊണ്ട് ഇത് അഴിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മൊഴി വിശ്വാസത്തിലെടുക്കാൻ പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. വാഹനത്തിന്റെ സഞ്ചാരപഥത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരാളാണ് ഈ കവർച്ച നടത്തിയെന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഏതൊക്കെയാലും ഈ കേസിൽ അടിമുടി ദുരൂഹതകളാണ് ഉള്ളത്. ഏതൊക്കെയാലും ഇതിന്റെ ഇതിലുണ്ടായിരുന്ന ജീവനക്കാരെയും ഡ്രൈവറെയും അടക്കം പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഈ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതൊരു സംഘമായിട്ടാണോ ഇത്തരത്തിൽ ഒരു കവർച്ച നടത്തിയത്, അല്ലെങ്കിൽ ഒരാൾ തന്നെയാണോ? അങ്ങനെ ഒരാളാണെങ്കിൽ ഇയാൾക്കുള്ള വിവരങ്ങൾ എങ്ങനെയാണ് കൈമാറിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. വൃന്ദ.
വ്യക്തമാണ്. കാസർഗോഡ് നിന്നും ജോസഫാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.